രാജ്യത്തെ ദേശീയപാതകളിൽ യാത്ര കൂടുതൽ സുഗമമാക്കാൻ ലക്ഷ്യമിട്ട് 25 ടോൾ ബൂത്തുകളിൽ വാഹനം നിർത്താതെ ടോൾ ഈടാക്കുന്നതിനുള്ള പുതിയ സാങ്കേതിക വിദ്യ അടുത്ത മാർച്ചിനകം നടപ്പാക്കും. കേരളത്തിൽ NH 66-ന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം അടുത്ത ഘട്ടമായി ഈ സംവിധാനം ഇവിടെയും നടപ്പാക്കും. ഇത് പൂർണ്ണമാകുന്നതോടെ കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം പാറശാല വരെയുള്ള യാത്രക്കാർക്ക് പ്രധാന ജംഗ്ഷനുകളിലെ സിഗ്നലുകൾ ഒഴികെ തടസ്സരഹിതമായ യാത്ര സാധ്യമാകും. ഇത് യാത്രയുടെ സമയം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ദേശീയപാത അതോറിറ്റിയുടെ നേതൃത്വത്തിൽ multi lane free flow tolling സംവിധാനം ഉപയോഗിച്ചാണ് ഈ പുതിയ മാറ്റം കൊണ്ടുവരുന്നത്. ഈ സംവിധാനത്തിൽ വാഹനം ടോൾ ബൂത്തിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ അതിനെ തിരിച്ചറിഞ്ഞ് ഫാസ്ടാഗിൽ നിന്ന് ടോൾ തുക ഓട്ടോമാറ്റിക്കായി ഈടാക്കും. ടോൾ പ്ലാസകളിൽ വാഹനങ്ങൾ നിരനിരയെ കാത്തുകിടക്കേണ്ട അവസ്ഥ ഇത് പൂർണ്ണമായി ഇല്ലാതാക്കും. നിലവിൽ ഉപയോഗിക്കുന്ന ഫാസ്ടാഗ് സംവിധാനത്തിൽ ടോൾ പ്ലാസയിലെ സ്കാനർ വാഹനം പ്ലാസയിൽ എത്തിയ ശേഷം ഗ്ലാസിൽ പതിച്ചിട്ടുള്ള ഫാസ്ടാഗ് തിരിച്ചറിഞ്ഞാണ് ടോൾ ഈടാക്കുന്നത്. ഈ പ്രക്രിയയ്ക്ക് കുറഞ്ഞത് 2 സെക്കൻഡ് വരെ സമയമെടുക്കും. ഇതിനാൽ വാഹനം ടോൾ പ്ലാസയിൽ നിർത്തിയിടേണ്ടി വരും. എന്നാൽ പുതിയ സംവിധാനം ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നേഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ നമ്പർ പ്ലേറ്റ് തിരിച്ചറിയുന്നതോടൊപ്പം കൂടുതൽ ശേഷിയുള്ള സെൻസറുകളും ക്യാമറകളും ഉപയോഗിച്ച് വാഹന ടോൾ ബൂത്തിലെത്തിക്കുമ്പോൾ തന്നെ തിരിച്ചറിയുന്നു. പുതിയ സംവിധാനത്തിൽ ഉയർന്ന ശേഷിയുള്ള റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ഉപയോഗിച്ച് ഫാസ്ടാഗ് വിവരങ്ങൾ അതിവേഗം തിരിച്ചറിയും. തുടർന്ന് ഫാസ്ടാഗ് അക്കൗണ്ടിൽ നിന്ന് തുക ഈടാക്കും. ഈ മുഴുവൻ പ്രക്രിയയും മില്ലി സെക്കൻഡുകൾക്കകം പൂർത്തിയാകും. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ നിർത്താതെ മുന്നോട്ട് പോകാൻ കഴിയും. ഗുജറാത്തിലെ NH 48-ൽ സ്ഥിതി ചെയ്യുന്ന ചെരിയാസി ടോൾ ബൂത്തിലാണ് ഈ സംവിധാനം ആദ്യമായി നടപ്പാക്കുന്നത്. ഈ സാമ്പത്തിക വർഷം ആകെ 25 ടോൾ ബൂത്തുകളിൽ ഇത് നിലവിൽ വരും. പുതിയ സംവിധാനം യാത്രക്കാർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങളാണ് നൽകുന്നത്. നിലവിൽ തിരക്കുള്ള സമയങ്ങളിൽ ടോൾ പ്ലാസകളിൽ വാഹനങ്ങൾ കാത്തുകിടക്കേണ്ടി വരാറുണ്ട്. ഇത് വലിയ സമയനഷ്ടം ഉണ്ടാക്കുന്നു. പുതിയ സംവിധാനം വരുന്നതോടെ ഈ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കപ്പെടും.